വൈകുന്നേരം ചായക്കൊപ്പം നല്ല ചൂട് ഓട്ടട ആയാലോ? വളരെ എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാലുമണി പലഹാരമാണ്. നാലുമണിയല്ല, ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പലഹാരമാണ് ഓട്ടട. വാഴയിലയിൽ ചുട്ടെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മണവും രുചിയും എത്ര കഴിച്ചാലും നമുക്ക് ഒരിക്കലും മടുപ്പുണ്ടാക്കില്ല. പണ്ടുകാലങ്ങളിലൊക്കെ നമ്മുടെ അടുക്കളയിലെ ഒരു സ്ഥിര സാന്നിധ്യമായിരുന്നു ഓട്ടട. എന്നാൽ ഇപ്പോഴത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം പലരും ഇത് ഉണ്ടാക്കാൻ മടിക്കുന്നത്. ഗോതമ്പ് പൊടിയിലേക്ക് ഒരു നുള്ളു ഉപ്പും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കേണ്ട പാടേ ഉള്ളൂ. ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുമ്പോൾ വെള്ളം കൂടിപ്പോകുമെന്ന് പേടിയാണ്. പക്ഷേ ഇതിനത് വേണ്ട, ഇത്തിരി വെള്ളം കൂടിയാലും പ്രശ്നമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇലയിലോട്ട് പരത്തേണ്ട പാടല്ലേ ഉള്ളൂ. നാളികേരവും ശർക്കരയും കൂടി ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ കോമ്പിനേഷൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ചിരകി വച്ചിരിക്കുന്ന നാളികേരത്തിലേക്ക് ശർക്കരയും ചെറുതായി ചീകിയിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ച് അപ്പോഴേക്കും അതിൽ നിന്ന് ഒരു നുള്ളു നമ്മൾ വായിലാക്കും അല്ലേ? വാഴയിലയിൽ പരത്തിയ മാവിൻ്റെ മുകളിലേക്ക് ഈ ശർക്കരയും നാളികേരവും കൂടിയുള്ള കൂട്ട് നിറച്ച് ആ ഇല രണ്ടായിട്ട് മടക്കി ചൂടായി കിടക്കുന്ന കല്ലിലിട്ട് ചുട്ടെടുക്കണം. വാഴയിലയിൽ ചുട്ടെടുക്കുന്ന ഈ ഓട്ടടയുടെ മണവും രുചിയൊന്നും ഇന്നത്തെ ബേക്കറി ഫുഡിനൊന്നും ഒരിക്കലും ഉണ്ടായിരിക്കില്ല. അത് 100% ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.